എ.ഐ ക്യാമറ വിവാദത്തിൽ പ്രതികരണവുമായി മന്ത്രി വി.ശിവൻകുട്ടി. എ.ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട നിയമം പാലിക്കാൻ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഒരുപോലെ ബാധ്യസ്ഥരെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ സുരക്ഷയാണ് സർക്കാരിന് പ്രധാനം. ആവശ്യമെങ്കിൽ കുട്ടികളുടെ ഹെൽമറ്റ് സൂക്ഷിക്കാൻ സ്കൂളിൽ സൗകര്യമൊരുക്കും. കേന്ദ്ര നിയമത്തിലെ ഇളവ് ചർച്ച ചെയ്യാനായി മെയ് 10-ന് ഉന്നതതല യോഗം ചേരുമെന്നും വി.ശിവൻകുട്ടി കോഴിക്കോട് പറഞ്ഞു.
അപകടങ്ങളിൽ നമ്മുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലാണ്. ഹെൽമെറ്റ് ധരിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര മനുഷ്യരാണ് നമ്മുടെ കേരളത്തിൽ പിന്നെ മരണപ്പെട്ടു പോകുന്നത്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് പ്രയാസം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുമായിരിക്കും. ഹെൽമെറ്റ് കൊണ്ട് സ്കൂളിൽ വന്നാൽ ഒരു അസൗകര്യം ഉണ്ടെങ്കിൽ ഹെൽമെറ്റ് സ്കൂളിൽ വെക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ഒരു ക്ലാസ് റൂം ഒഴിപ്പിച്ചാൽ മതിയല്ലോ. ഒരു ക്ലാസ് റൂം ഒഴിപ്പിച്ച് കുട്ടികളുടെ പേര് എഴുതി ഹെൽമെറ്റ് അവിടെ വെച്ചാൽ മതിയല്ലോ. ആ പ്രശ്നം അവിടെ പരിഹാരം കാണുമല്ലോ. കുട്ടികളുടെയും അല്ലെങ്കിൽ യാത്രക്കാരുടെയും ജീവനാണോ വലുത്, ഒരു നിയമം നടപ്പാക്കാതെ ഒഴിവാക്കുന്നതാണോ വലുത് എന്നാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള പ്രശ്നം എല്ലാവരുടെയും ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ്.